കാർഷിക മേഖലയെ തകർത്തെറിഞ്ഞ കൊടും വേനലിലും പാട്ടത്തിനെടുത്ത സ്ഥലത്ത് നൂറുമേനി വിളവ് ലഭിച്ചിരിക്കുകയാണ് കാഞ്ചിയാറിലെ ഒരു കൂട്ടം യുവ കർഷകർക്ക്. 15 അംഗങ്ങളുള്ള ഗ്രീൻ ലീഫ് കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെയ്ത ഏത്തവാഴ കൃഷിയാണ് യുവ കർഷകർക്ക് മികച്ച വിളവ് നൽകിയത്.
കാഞ്ചിയാർ തൊപ്പിപ്പാളയിലാണ് 15 അംഗങ്ങളുള്ള ഗ്രീൻ ലീഫ് എന്ന യുവജന കാർഷിക കൂട്ടായ്മ കഴിഞ്ഞ വർഷം കൃഷി ഇറക്കിയത്. പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് 1000 ടിഷ്യൂ കൾച്ചർ വാഴവിത്തുകളാണ് നട്ടത്. മികച്ച പരിചരണത്തിലൂടെ 100 മേനി വിളവാണ് ഇക്കൊല്ലം ലഭിച്ചത്. കടുത്ത വേനൽ കാർഷിക മേഖലയെ എമ്പാടും തകർത്തു കളഞ്ഞപ്പോഴും കൂട്ടായ പരിചരണത്തിലൂടെയാണ് ഈ യുവ കർഷകർ കൃഷിയെ പരിപാലിച്ചത്. കൃഷിയുടെ ആദ്യ വിളവെടുപ്പും നടന്നു.
വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഗ്രീൻ ലീഫ് പ്രവർത്തകർ, നമ്മുടെ 15-അംഗ സംഘമാണ് കർഷകർ, യുവജന കർഷകർ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ മണ്ണിനോട് പോരാടി നല്ല മികച്ച വിജയം നേടിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇതിന്റെ വിളവെടുപ്പ് മഹോത്സവമാണ് നമ്മളിവിടെ നടത്തിയിരിക്കുക. ആയിരത്തോളം വാഴകളല്ലേ, ആയിരത്തോളം വാഴകൾ. ഈ കടുത്ത വേനലിലും ഇതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായൊരു ജോലിയായിരുന്നു. ഇവരെ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നല്ലൊരു ടീമായിട്ട് ഇതിനായിട്ട് പ്രയത്നിച്ചു. ഇവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിന്റെ എല്ലാവിധ പിന്തുണയും ഇതിന് കിട്ടിയിട്ടുണ്ട്. ആ കൃഷി വകുപ്പ് അധികൃതരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇനിയും നമുക്ക് ഇത്തരം ഒട്ടേറെ മാതൃകകൾ നമ്മുടെ ഈ വാർഡിലും നമ്മുടെ പഞ്ചായത്തിലും ഉണ്ടാവട്ടെ.
കൃഷി അസിസ്റ്റന്റ് ഓഫീസർ മനോജ് മോൻ അഗസ്റ്റിൻ ആദ്യ വിളവെടുപ്പ് നടത്തി.
ഭാരവാഹികൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഭാരവാഹികളുടെ ഒരു അർപ്പണം കൊണ്ടും കൂടിയാണ് ഈ സംഘത്തെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനും ഈ കൃഷി വിജയകരമാക്കി തീർക്കുവാനും സാധിച്ചത്.
ഈ വേനലിലും മികച്ച വിളവ് ലഭ്യമാക്കിയ യുവ കർഷകർ നാടിന് മാതൃകയാണെന്നും ഇവർക്കായി ഇനിയും കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് വലിയ സഹായങ്ങൾ ഉണ്ടാകുമെന്നും കാഞ്ചിയാർ കൃഷി ഓഫീസർ ലിനറ്റ് ജോർജ് പറഞ്ഞു.
ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ വാഴക്കൃഷി ചെയ്യുകയും അതിനെ പരിപാലിക്കുകയും അതിന്റെ വിളവെടുപ്പ് വരെ എത്തിക്കാവുന്ന രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്ത എല്ലാ സംഘാംഗങ്ങളോടുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു വാഴക്കൃഷിക്ക് വേണ്ടിയിട്ട് കൃഷിഭവൻ മുഖേന നമ്മൾ വിള ഇൻഷുറൻസ്, അതുപോലെ തന്നെ മറ്റ് സാങ്കേതികമായ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ SHM പദ്ധതി പ്രകാരം നമ്മൾ ഇതിനുള്ള ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം കൃഷിഭവനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സംഘമാണ് ഈ ഗ്രീൻ ലീഫ് എന്ന് പറയുന്ന സംഘം. ഇത് കൃഷിക്കൂട്ടമായിട്ട് നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘമാണ്.
15 അംഗങ്ങളുള്ള യുവ കാർഷിക കൂട്ടായ്മയിൽ വിദ്യാർത്ഥികളടക്കം ഉൾപ്പെട്ടിട്ടുണ്ട്. അംഗങ്ങൾ ജോലിയോടൊപ്പം സമയം കണ്ടെത്തിയാണ് കൃഷിയിൽ ശ്രദ്ധ ചെലുത്തുന്നത്. ഇവരുടെ ഉദ്യമത്തിന്റെ ഫലമായി വിഷമയമില്ലാത്ത ഗുണമേന്മയുള്ള ഏത്തയ്ക്ക ഇനി വിപണികളിലെത്തും. ഏത്തവാഴ കൃഷിക്ക് പുറമെ പച്ചക്കറി കൃഷിയിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. വരുന്ന നാളുകളിൽ കൂടുതൽ കൃഷികൾ പരീക്ഷിക്കാനാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ഗ്രീൻ ലീഫ് കാർഷിക കൂട്ടായ്മ president James Ayalloor, secretary Rijo Joseph, treasurer Levin Thomas എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വിളവെടുപ്പ്.